ആതുരപൂർണ പ്രശോഭിതം ഈ ജീവിതം, ആർദ്രമാം ദൈവസ്നേഹം നിറയും പൂവനം. ആതുരപൂർണ പ്രശോഭിതം ഈ ജീവിതം, ആർദ്രമാം ദൈവസ്നേഹം നിറയും പൂവനം. സ്നേഹദീപനാളമായി വിളങ്ങും ധന്യജീവിതം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ദിവ്യകാരുണ്യനാഥൻ്റെ സ്നേഹവും സമാധാനവും എന്നും നമ്മുടെ ഹൃദയങ്ങളിൽ നിലനിൽക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ നേഴ്സസ് ടൈമിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഒരു മഴയുള്ള ദിവസം തണുത്തു വിറങ്ങലിച്ച് ഒരു ചെറുപ്പക്കാരൻ സിസ്റ്റർ ഫൗസ്റ്റീനയുടെ മഠത്തിലെത്തി. അയാളോട് മനസ്സലിവ് തോന്നിയ സിസ്റ്റർ അയാൾക്ക് എന്തെങ്കിലും നൽകുവാനായി അടുക്കളയിൽ ചെന്നു. കാര്യമായിട്ടൊന്നും കാണാതിരുന്ന സിസ്റ്റർ കുറച്ച് സൂപ്പെടുത്ത് റൊട്ടിക്കഷ്ണങ്ങളിട്ട് അയാൾക്കു നൽകി. അയാളിൽ നിന്നും പാത്രം തിരികെ വാങ്ങുമ്പോൾ അത് ഈശോയാണെന്ന് സിസ്റ്റർക്ക് മനസ്സിലായി. ഈശോ സിസ്റ്ററിനോട് പറഞ്ഞു, നിന്റെ അനുസരണത്തിൻ്റെ പരിധിയിൽ നിന്നുകൊണ്ട് നീ പാവപ്പെട്ടവർക്ക് ഭക്ഷണം നൽകിയപ്പോൾ അവർ എന്നെ മഹത്വപ്പെടുത്തി. നിന്റെ കാരുണ്യത്തിൻ്റെ ഫലമറിയുവാനായി ഞാൻ ഇറങ്ങി വന്നിരിക്കുകയാണ്. ഈശോയിൽ പ്രിയരെ, നാം പരിചരിക്കുന്ന ഓരോ രോഗിയിലും നാം കണ്ടുമുട്ടുന്ന വ്യക്തികളിലും ഈശോയെ കാണുവാൻ നമുക്ക് സാധിക്കട്ടെ. ഇന്ന് സ്നേഹബഹുമാനപ്പെട്ട അബ്രാഹം തൈപ്പറമ്പിൽ അച്ഛനും മുസഫ നേഴ്സസ് മിനിസ്ട്രിയിലെ സഹോദരങ്ങളും ചേർന്നൊരുക്കുന്ന ദിവ്യകാരുണ്യ ആരാധനയിൽ നമുക്കും ഭക്തിയോടെ പങ്കുചേരാം.
ആരാധിക്കാം, നമുക്കാരാധിക്കാം, മാലാഖമാരൊന്നിച്ചാരാധിക്കാം. ആരാധിക്കാം, നമുക്കാരാധിക്കാം, മാലാഖമാരൊന്നിച്ചാരാധിക്കാം. ആരാധിക്കാം, നമുക്കാരാധിക്കാം, ആത്മാവിൻ ശക്തിയോടാരാധിക്കാം. ആരാധിക്കാം, നമുക്കാരാധിക്കാം, മാലാഖമാരൊന്നിച്ചാരാധിക്കാം. ആരാധിക്കാം, നമുക്കാരാധിക്കാം, ആത്മാവിൻ ശക്തിയോടാരാധിക്കാം.
സ്നേഹകാരുണ്യവാനായ ഈശോയെ, അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിലേക്ക് തന്ന ഈ മനോഹരമായ ദിവസത്തിൽ അങ്ങയെ തിരുമുമ്പിലായിരിക്കുവാനും അങ്ങയെ ആരാധിക്കുവാനും സ്തുതിക്കുവാനും ലോകമെമ്പാടുമുള്ള 2 കോടി നേഴ്സുമാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനുമായി ഞങ്ങളെ വിളിച്ചു ചേർത്ത അങ്ങയുടെ അനന്ത കാരുണ്യത്തെ ഓർത്ത് ഞങ്ങളങ്ങയെ ആരാധിക്കുകയും സ്തുതിക്കുകയും അങ്ങേക്ക് ഞങ്ങൾ നന്ദി പറയുകയും ചെയ്യുന്നു. വെളിപാട് പുസ്തകത്തിൽ 4-ാം അധ്യായത്തിൽ നാം ഒരു സ്വർഗ ദർശനം കാണുന്നുണ്ട്. സ്വർഗത്തിൽ സിംഹാസനത്തിൽ ഉപവിഷ്ടനായിരിക്കുന്ന രാജാവായ ദൈവം, രാജാവായ ദൈവത്തിൻ്റെ ഇരുവശങ്ങളിലും ഉപസിംഹാസനങ്ങളിൽ 24 ശ്രേഷ്ഠന്മാർ ഇരിക്കുന്നു. രാജാവിൻ്റെ മധ്യത്തിലും ചുറ്റിലുമായി വ്യത്യസ്ത രൂപഭാവങ്ങളുള്ള 4 ജീവികൾ. അവർ രാപ്പകൽ അനവരതം രാജാവിനെ പാടി പുകഴ്ത്തുന്നു. വരുന്നവനും വരാനിരിക്കുന്നവനും പരിശുദ്ധൻ പരിശുദ്ധൻ, ദൈവം പരിശുദ്ധൻ എന്ന് അവർ ഉദ്ഘോഷിക്കുമ്പോൾ സിംഹാസനത്തിലിരിക്കുന്ന ഈ ശ്രേഷ്ഠന്മാർ തങ്ങളുടെ കിരീടമഴിച്ചു വെച്ച് സിംഹാസനസ്ഥനായ രാജാവിനെ കുമ്പിട്ട് ആരാധിക്കുന്നു. സ്വർഗത്തിൽ സകല പ്രൗഢിയോടും കൂടെ വസിക്കുന്ന രാജാവായ ആ ദൈവം നമ്മളോടുള്ള സ്നേഹത്തെ പ്രതി പാപികളും ബലഹീനരുമായ നമ്മോടൊത്ത് വസിക്കുവാൻ ആഗ്രഹിച്ചുകൊണ്ട് സ്വയം ശൂന്യവൽക്കരിച്ച് ഒരു ഗോതമ്പപ്പത്തിൻ്റെ രൂപത്തിൽ നമ്മുടെ മുന്നിൽ എഴുന്നള്ളിയിരിക്കുന്നു. അവൻ്റെ ഈ അനന്ത കാരുണ്യത്തിനും ആ സ്നേഹത്തിനും നമുക്ക് നന്ദി പറയാം. നമ്മുടെ മുന്നിൽ എഴുന്നള്ളിയിരിക്കുന്ന രാജാവായ ഈ ദൈവത്തെ പൂർണ്ണ ഹൃദയത്തോടെ നമുക്ക് ആരാധിക്കാം. നമുക്ക് നമ്മുടെ ഇരു കരങ്ങളും ദൈവത്തിലേക്ക് നീട്ടിക്കൊണ്ട് നമുക്കവനെ ശക്തമായിട്ടൊന്ന് സ്തുതിച്ച് ആരാധിക്കാം. യേശുവേ നന്ദി, യേശുവേ ആരാധന. Hallelujah, hallelujah. കർത്താവേ, ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
Hallelujah, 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 hallelujah.
ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഞങ്ങളുടെ മേൽ ചൊരിയുന്ന അങ്ങയുടെ അനന്ത കാരുണ്യത്തെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു കർത്താവേ. ഞങ്ങൾ അങ്ങയെ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹല്ലേലൂയ.
പ്രിയനേ യേശുവേ രക്ഷകാ, എൻ പ്രിയനേ യേശുവേ രക്ഷകാ, നിൻ കരമെൻ മേൽ വയ്ക്കാം, ശുദ്ധി ചെയ്കെന്നെ. ഓ കർത്താവേ, നിൻ അഗ്നി എന്നിൽ കത്തട്ടെ, അശുദ്ധിയെല്ലാം ചാരമാകട്ടെ, ഞാൻ തിളങ്ങുന്ന മുത്താകട്ടെ.
ഞങ്ങളുടെ ദിവ്യകാരുണ്യവാനായ പൊന്നു തമ്പുരാനെ, ഞങ്ങളെയും ഈ ലോകം മുഴുവനുള്ള 2 കോടി നേഴ്സുമാരെയും അവരുടെ കുടുംബങ്ങളെയും ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം വഴിയായി സമർപ്പിക്കുന്നു. ഈശോയെ, ഞങ്ങളുടെ ജീവിത സാഹചര്യങ്ങളിലുണ്ടാവുന്ന ക്ലേശങ്ങളിലും ബുദ്ധിമുട്ടുകളിലും ഞങ്ങൾ അടിപതറിപ്പോകുന്നു. എൻ്റെ ഈശോയെ, ഈശോനാഥ, ഞങ്ങളുടെ വിശ്വാസത്തെയും വിശ്വാസ ജീവിതത്തെയും ഞെരുക്കുന്ന സാഹചര്യങ്ങളിൽ സർവശക്തനായ ഈശോയെ അങ്ങേ വിശ്വസിക്കുവാനും അങ്ങയുടെ ദൈവീയ പദ്ധതികളിൽ പങ്കുചേരുവാനുള്ള കൃപ നീ ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണമേ. പരിശുദ്ധാത്മാവേ, ഞങ്ങളെ സഹായിക്കണമേ, ഞങ്ങളെ കൂടെ വസിക്കണമേ. അങ്ങ് തിരുവചനത്തിലൂടെ അരുളി ചെയ്തിട്ടുണ്ടല്ലോ, അല്പകാലത്തേക്ക് വിവിധ പരീക്ഷകൾ നിമിത്തം നിങ്ങൾ വ്യസനിക്കേണ്ടി വന്നാലും അതിൽ ആനന്ദിക്കുവിൻ. കാരണം അഗ്നിശോധനയെ അതിജീവിക്കുന്ന നശ്വരമായ സ്വർണത്തേക്കാൾ വിലയേറിയതായിരിക്കും നിങ്ങളുടെ വിശ്വാസം. അത് യേശുക്രിസ്തുവിൻ്റെ പ്രത്യാഗമനത്തിൽ സ്തുതിക്കും മഹത്വത്തിനും ബഹുമാനത്തിനും ഹേതുവായിരിക്കും. ഈ തിരുവചനത്തിൽ വിശ്വസിച്ചുകൊണ്ട് എല്ലാ നേഴ്സുമാർക്കും ദൈവീക വിശ്വാസത്തിൽ ജീവിക്കുവാനുള്ള കൃപ നൽകണമേ എന്ന് ഈശോയോട് നമ്മൾക്ക് കരങ്ങൾ ഉയർത്തി സ്തുതിച്ച് പ്രാർത്ഥിക്കാം.
യേശുവേ നന്ദി, യേശുവേ ആരാധന. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, യേശുവേ ആരാധന.
ഈശോയെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു.
Hallelujah, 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 കർത്താവേ, ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ.
Hallelujah, hallelujah, hallelujah.
യേശുവേ ആരാധന, ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവേ, കത്തി ജ്വലിപ്പിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. Hallelujah, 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 hallelujah. കർത്താവേ, ഞങ്ങളുടെ വിശ്വാസം നീ ജ്വലിപ്പിക്കണമേ. യേശുവേ നന്ദി, യേശുവേ സ്തുതി. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. ആരാധന, ആരാധന, ആരാധന. Hallelujah, hallelujah, hallelujah.
മാനീത്തോടിനായി കാംക്ഷിക്കുമ്പോൾ ആത്മാവിനായി ദാഹിക്കുന്നേ. മാനീത്തോടിനായി കാംക്ഷിക്കുമ്പോൾ ആത്മാവിനായി ദാഹിക്കുന്നേ. ആരിലും ശ്രേഷ്ഠമായി, ആരിലും ശക്തമായി, ആരിലും ശ്രേഷ്ഠമായി, ആരിലും ശക്തമായി, ആഴത്തിലെന്നോടും ഇടപെടണേ, ആത്മാവിലെന്നോടും ഇടപെടണേ.
കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. സ്നേഹകാരുണ്യവാനായ ഈശോയെ, ഈ നിമിഷം ലോകമെമ്പാടുമുള്ള നേഴ്സുമാരുടെ കുടുംബങ്ങളെ അങ്ങേ തിരുസന്നിധിയിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. ഓരോ നേഴ്സുമാരും അവരുടെ കുടുംബവും അങ്ങേ അറിയുന്നതിനും അങ്ങയിൽ വളരുന്നതിനുമുള്ള അനുഗ്രഹത്തിനു വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സ്നേഹകാരുണ്യവാനായ ഈശോയെ, ഞങ്ങൾ ഞങ്ങളുടെ സ്വന്തം കഴിവുകളിൽ ആശ്രയിക്കാതെ, ഞങ്ങളുടെ ബുദ്ധിയിൽ അഹങ്കരിക്കാതെ അങ്ങയിൽ വളരുന്നതിനും അങ്ങേ വിശുദ്ധ ലിഖിതങ്ങളനുസരിച്ച് ജീവിതത്തിൻ്റെ ഓരോ നിമിഷവും അങ്ങേ മക്കളായി വളരുവാനും ഞങ്ങളെ പ്രാപ്തരാക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. വിശ്വാസത്തിൻ്റെ ഫലമായ നിത്യരക്ഷ പ്രാപിക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും സഹായിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇരു കരങ്ങളും ഉയർത്തി നമ്മുടെ കർത്താവിനെ നമുക്ക് സ്തുതിക്കാം. യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
പാഴായി പോയൊരു മൺപാത്രം ഞാൻ ആത്മാവിനാൽ മെനഞ്ഞിടണേ. ആ കുശവൻ കയ്യിലേകുന്നിതാ ഒരു പാനപാത്രമായി മാറ്റിയിടണേ. ആഴത്തിലെന്നോടും ഇടപെടണേ, ആത്മാവിലെന്നോടും ഇടപെടണേ, ആഴത്തിലെന്നോടും ഇടപെടണേ, ആത്മാവിലെന്നോടും ഇടപെടണേ.
വിശ്വാസത്തോടെയുള്ള പ്രാർത്ഥന രോഗിയെ സുഖപ്പെടുത്തുമെന്ന് അരുളി ചെയ്ത ദിവ്യനാഥ, അങ്ങയുടെ ഈ വചനത്തിൻ്റെ അഭിഷേകത്താൽ ദൈവമേ ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന ഓരോ രോഗികൾക്കും സൗഖ്യം നൽകണമേ എന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു. ഞങ്ങളുടെ ജോലി മേഖലയിലും ഞങ്ങളുടെ കുടുംബജീവിതത്തിലും അനുദിന ജീവിതത്തിലും ഞങ്ങൾ കണ്ടുമുട്ടുന്ന ഓരോ രോഗികളെയും ദൈവമേ അങ്ങയുടെ തിരുക്കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. കർത്താവായ ഈശോയെ, അവരെ ഏറ്റെടുക്കണമേ എന്ന് ദൈവമേ ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു. ദിവ്യകാരുണ്യനാഥ, അങ്ങ് സൗഖ്യം നൽകുന്ന കർത്താവാണെന്നും അങ്ങേക്ക് അസാധ്യമായി യാതൊന്നുമില്ലെന്നും ഞങ്ങൾ മനസ്സിലാക്കുന്നു ഈശോയെ. ദൈവമേ, അങ്ങ് കാൽവരിയിൽ ചിന്തിയ തിരുരക്തത്തിൻ്റെ യോഗ്യതയാൽ ഓരോ രോഗിയെയും കഴുകണമേ, വിശുദ്ധീകരിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ ഓരോരുത്തരും അനുദിന ജീവിതത്തിൽ ഈ രോഗികൾക്കായി പ്രാർത്ഥിക്കുമ്പോൾ ദൈവമേ ഞങ്ങളുടെ അവിശ്വാസം പരിഹരിച്ച് ഓരോ രോഗിയെയും സൗഖ്യപ്പെടുത്തണമേ, സുഖപ്പെടുത്തണമേ എന്ന് ദൈവമേ ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു. ദിവ്യകാരുണ്യനാഥ, രക്തസ്രാവക്കാരിയായ സ്ത്രീയെയും ശതാധിപന്റെ ഭൃത്യനെയും സുഖപ്പെടുത്തിയ അങ്ങ് അങ്ങയുടെ വചനത്തിൻ്റെ ശക്തിയാൽ ഞങ്ങൾ അപേക്ഷിക്കുന്ന ഓരോ രോഗികളെയും ഈ പ്രോഗ്രാം കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ രോഗികളായ മക്കളിലേക്കും ദൈവമേ അങ്ങയുടെ തിരുരക്തവും അങ്ങയുടെ കരുണയും ഒഴുകണമേ എന്ന് ഞങ്ങൾ അപേക്ഷിച്ചുകൊണ്ട് ദൈവമേ ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ, യേശുവേ ആരാധന.
ഈശോയെ, ഈശോയെ സ്തുതിക്കുന്നു കർത്താവേ, പുകഴ്ത്തുന്നു കർത്താവേ, വാഴ്ത്തുന്നു കർത്താവേ, ആരാധിക്കുന്നു കർത്താവേ. Hallelujah, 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 hallelujah. കർത്താവേ സ്തുതിക്കുന്നു കർത്താവേ, വാഴ്ത്തുന്നു, ആരാധിക്കുന്നു കർത്താവേ. ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. കർത്താവേ, കർത്താവേ, കർത്താവേ സ്തുതിക്കുന്നു കർത്താവേ. Hallelujah, hallelujah, hallelujah.
പാഴായി പോയൊരു മൺപാത്രം ഞാൻ ആത്മാവിനാൽ മെനഞ്ഞിടണേ. പാഴായി പോയൊരു മൺപാത്രം ഞാൻ ആത്മാവിനാൽ മെനഞ്ഞിടണേ. ആ കുശവൻ കയ്യിലേകുന്നിതാ ഒരു പാനപാത്രമായി മാറ്റിടണേ. ആ കുശവൻ കയ്യിലേകുന്നിതാ, ഒരു പാനപാത്രമായി മാറ്റിടണേ. ആരിലും ശ്രേഷ്ഠമായി, ആരിലും ശക്തമായി, ആഴത്തിലെന്നോട് ഇടപെടണേ. ആത്മാവിലെന്നോട് ഇടപെടണേ. ആഴത്തിലെന്നോട് ഇടപെടണേ. ആത്മാവിലെന്നോട് ഇടപെടണേ.
കാരുണ്യവാനായ ഈശോയെ, ക്രിസ്തീയ വിശ്വാസത്തിൽ നിന്ന് പൂർണ്ണമായി പിൻവാങ്ങുകയും സഭയെ പീഡിപ്പിക്കുകയും ചെയ്യുന്ന വ്യക്തികളെയും അവരെ സഹായിക്കുന്ന ഓരോ വ്യക്തികളെയും പാപത്തിന് പ്രേരകമാകുന്ന ഓരോ മാധ്യമങ്ങളെയും ജഡിക പാപത്തിന് അടിമപ്പെട്ടു പോയ ഈ ലോകത്തെ മുഴുവനെയും കർത്താവെ നിന്റെ തിരുഹൃദയത്തിലേക്ക് ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥിക്കുകയും യാചിക്കുകയും ചെയ്യുന്ന എന്തും നിങ്ങൾക്ക് ലഭിക്കുമെന്ന് വിശ്വസിക്കുവിനെന്ന് തിരുവചനത്തിലൂടെ ഞങ്ങളോട് അരുളി ചെയ്ത കർത്താവെ, ഈ വചനത്തിൻ്റെ അഭിഷേകത്താൽ ഞങ്ങളേവരും ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. വിശ്വാസം മുരടിച്ചു പോയ ഓരോ മനുഷ്യ മക്കളെയും വിശ്വാസത്തിലേക്ക് തിരികെ കൊണ്ടുവരുവാനും യേശുവിൻ്റെ സ്നേഹത്തിലേക്ക് ആനയിക്കുവാനുമുള്ള ഒരു വലിയ കരുണയ്ക്ക് വേണ്ടി ഞങ്ങളെല്ലാവരും അങ്ങേ സ്തുതിച്ച് പ്രാർത്ഥിക്കുന്നു.
യേശുവേ നന്ദി, യേശുവേ സ്തുതി. Hallelujah, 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 hallelujah. യേശുവേ ആരാധന, യേശുവേ നന്ദി, യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
Hallelujah,
യേശുവേ ആരാധന, യേശുവേ ആരാധന,
യേശുവേ ആരാധന, യേശുവേ
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ സ്തോത്രം. Hallelujah, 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 hallelujah. യേശുവേ സ്തോത്രം, യേശുവേ സ്തോത്രം, യേശുവേ സ്തോത്രം.
ആഴത്തിലെന്നോടൊന്നിടപെടണേ, ആത്മാവിലെന്നോടൊന്നിടപെടണേ, ആഴത്തിലെന്നോടൊന്നിടപെടണേ, ആത്മാവിലെന്നോടൊന്നിടപെടണേ. ആരിലും ശ്രേഷ്ഠമായി, ആരിലും ശക്തമായി, ആരിലും ശ്രേഷ്ഠമായി, ആരിലും ശക്തമായി, ആഴത്തിലെന്നോടൊന്നിടപെടണേ.
ആത്മാവിലെന്നോടും ഇടപെടണേ.
ശിശുക്കളെ എൻ്റെ അടുക്കൽ വരുവാൻ അനുവദിക്കുവിൻ, എന്തെന്നാൽ ദൈവരാജ്യം അവരെ പോലുള്ളവരുടേതാണ്. യേശുനാഥ, ഞങ്ങളുടെ ഓരോരുത്തരുടെയും മക്കളെയും ലോകമെമ്പാടുമുള്ള എല്ലാ കുഞ്ഞുമക്കളെയും ഈശോയുടെ തൃക്കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. ദിവ്യനാഥ, ചെറുപ്രായത്തിൽ തന്നെ ടെലിവിഷൻ, ഇൻ്റർനെറ്റ്, മദ്യപാനം, മയക്കുമരുന്ന് എന്നീ പാപങ്ങളിൽ അടിമപ്പെട്ട് ദൈവവിശ്വാസമില്ലാതെ ജീവിക്കുന്ന ഓരോ മക്കളെയും അതോർത്ത് വിഷമിക്കുന്ന ഓരോ മാതാപിതാക്കളെയും ഈശോയെ അങ്ങേ തൃക്കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. അവിടുത്തെ തിരുരക്തത്താൽ അവരെ കഴുകി വിശുദ്ധീകരിക്കണമേ. നമ്മുടെ പാപങ്ങൾ എത്ര കടും ചുമപ്പാണെങ്കിലും മഞ്ഞുപോലെ വെണ്മയുള്ളതാക്കി തീർക്കുവാൻ ശക്തനായ ദൈവത്തിൽ ഞങ്ങൾ വിശ്വസിച്ച് ഈ നിമിഷം പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ മക്കളെ വിശുദ്ധീകരിക്കണമേ, വിശുദ്ധരാക്കി മാറ്റണമേ. പരിശുദ്ധ അമ്മ ഈശോയെ ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും പ്രീതിയിൽ വളർത്തിയതുപോലെ ദൈവത്തിൻ്റെ ദാനമായ ഞങ്ങളുടെ മക്കളെ വിശുദ്ധിയിൽ വളർത്തുവാനുള്ള കൃപയും ജ്ഞാനവും മാതാപിതാക്കളായ ഞങ്ങൾ ഓരോരുത്തർക്കും ഈ ടെലിവിഷനിലൂടെ ഈ ആരാധനയിൽ പങ്കെടുക്കുന്ന ഓരോ മാതാപിതാക്കൾക്കും നൽകണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അതുവഴി ഞങ്ങളുടെ കുടുംബങ്ങളിൽ നിന്ന് ധാരാളം ദൈവവിളികൾ ഉണർത്തണമേ. ഞങ്ങളുടെ മക്കൾ ഏത് പ്രതിസന്ധിയിൽ കടന്നു കൊണ്ട് പോകുമ്പോഴും ദൈവവിശ്വാസം കൈയൊഴിയാതെ ദൈവവിശ്വാസത്തിൽ സ്ഥിരതയുള്ള മക്കളായി വളരുവാൻ വേണ്ടി നമുക്കെല്ലാവർക്കും ഒന്ന് ചേർന്ന് സ്വർഗത്തിലേക്ക് കരങ്ങൾ ഉയർത്തി സ്തുതിച്ച് പ്രാർത്ഥിക്കാം. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. Hallelujah, we praise you Lord.
Hallelujah.
Hallelujah.
യേശുവേ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു കർത്താവേ. Hallelujah, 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 hallelujah. സ്തുതിക്കുന്നു കർത്താവേ. Hallelujah, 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 hallelujah.
നമ്മോടുള്ള വലിയ സ്നേഹത്തെ പ്രതി നമ്മുടെ മുന്നിൽ എഴുന്നള്ളി വന്ന ആ ഈശോയുടെ ആ സ്നേഹത്തിലേക്ക് നമ്മെ എല്ലാവരെയും നമുക്ക് വിട്ടുകൊടുക്കാം. നമ്മുടെ ഇരു കരങ്ങളും യാചനാപൂർവം പിടിച്ച് നിശബ്ദരായി ഈശോയുടെ ആ വലിയ സ്നേഹം അനുഭവിച്ചറിയുവാനായിട്ട് നമുക്ക് ശ്രമിക്കാം.
പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഈ സമയം ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നത് കർത്താവിൻ്റെ കുരിശിൽ കിടന്നുള്ള മൊഴികളിൽ ആറാമത്തെ മൊഴിയായ എനിക്ക് ദാഹിക്കുന്നു എന്ന് കർത്താവ് പറഞ്ഞ ഭാഗമാണ്.
കർത്താവ് കുരിശിൽ കിടന്നുകൊണ്ട് എനിക്ക് ദാഹിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ അവിടെ കൂടി നിന്ന മനുഷ്യർ വിചാരിച്ചത് അവന് ശാരീരികമായിട്ടുള്ള ദാഹമാണ് എന്നവർ കരുതുകയും അവർ വിനാഗിരിയിൽ മുക്കി ഒരു നീർപ്പഞ്ഞി കർത്താവിൻ്റെ ചുണ്ടോട് ചേർത്ത് കൊടുക്കുകയും കർത്താവ് അത് സന്തോഷത്തോടെ സ്വീകരിക്കുകയും ചെയ്തു. സത്യത്തിൽ കർത്താവിൻ്റെ ഏറ്റവും വലിയ ദാഹമെന്ന് പറയുന്നത് തൻ്റെ മക്കളെ രക്ഷിക്കുക എന്നുള്ളതായിരുന്നു. അതുകൊണ്ട് കർത്താവിൻ്റെ ബലിയുടെ സമയം അതിൻ്റെ പൂർത്തീകരണത്തിൻ്റെ സമയമായി കർത്താവ് മനസ്സിലാക്കുകയും പ്രപഞ്ചം മുഴുവൻ ഇളകിമറിയുകയും ഭൂമി അന്ധകാരമാവുകയും പാറകൾ പിളരുകയും ശവകുടീരങ്ങൾ തുറക്കുകയും മൃതർ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യുന്ന ദേവാലയത്തിൻ്റെ തിരശ്ശീല നടുവെ കീറുന്ന ആ വലിയ സമയത്താണ് കർത്താവ് പറയുന്നത്, I thirst, എനിക്ക് ദാഹിക്കുന്നു, എനിക്ക് ദാഹിക്കുന്നു എന്ന് പറയുന്നത് തൻ്റെ മക്കൾ രക്ഷ ഉൾക്കൊള്ളുന്നതിനുള്ള ദാഹം. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെയും, എന്നെയും നിങ്ങളെയും പോലെ വിവിധങ്ങളായിട്ടുള്ള ശുശ്രൂഷകൾ, പ്രത്യേകിച്ച് രോഗി ശുശ്രൂഷയുടെ വിവിധ ഘട്ടങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ, നിങ്ങൾ കടന്നു പോകുമ്പോൾ അനേകം മക്കൾ കർത്താവിന് വേണ്ടി ദാഹിക്കുന്നു. അവർക്ക് ശാരീരികമായിട്ടുള്ള വേദനകൾക്കപ്പുറം മനസ്സുകൊണ്ടുള്ള വേദനകൾ, മുറിവുകൾ, അവിടെ കർത്താവിൻ്റെ പരിശുദ്ധമായ ജലമൊഴുക്കി അവരെ മുറിവിൽ നിന്നും രക്ഷിക്കുക എന്നുള്ള വലിയ ഉത്തരവാദിത്തമാണ് പ്രിയമുള്ളവരെ ഈ ശുശ്രൂഷയുടെ മഹത്വം എന്ന് പറയുന്നത്. അതുകൊണ്ട് നമുക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. കർത്താവെ, ഞങ്ങൾ ഏറ്റെടുത്തിരിക്കുന്ന ദൈവികമായ ഈ ശുശ്രൂഷ അങ്ങ് ദാഹിച്ച അതേ ദാഹത്തോടു കൂടി ചെയ്യുവാൻ അനേകം ആളുകൾക്ക് ജീവൻ്റെ ജലം അങ്ങയുടെ നാമത്തിൽ ഒഴുക്കി കൊടുക്കുവാൻ, ഞങ്ങൾ കണ്ടുമുട്ടുന്ന രോഗികളുടെ മുഖത്ത് ജീവൻ്റെ ജലം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ വചനത്തിലൂടെ അത് നൽകുവാൻ, ശുശ്രൂഷയിലൂടെ നൽകുവാൻ, നല്ല വാക്കുകളിലൂടെ നൽകുവാൻ, സാമീപ്യം കൊണ്ട് നൽകുവാൻ സാധിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതിനുള്ള ശക്തി തരുന്നത് പരിശുദ്ധാത്മാവാണ്. അതിനുള്ള ബലം തരുന്നത് പരിശുദ്ധാത്മാവാണ്. അതിന് നമുക്ക് ഏകസ്വരത്തിൽ ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.
ഭക്ത്യാവണങ്ങുക സാഷ്ടാംഗം വീണു നാം ഏറ്റം മഹത്താമി കൂദാശയെ. നവ്യനിയമത്തിൻ കർമ്മങ്ങൾ വന്നല്ലോ, പൂർവികം സാദരം മാറി നിൽപ്പൂ.
ഇന്ദ്രിയങ്ങൾ കീഴും പോരായ്മയൊക്കെയും തീർക്കുക വിശ്വാസ ദിവ്യദീപ്തി. ദൈവപിതാവിനും തന്നേകജാതനും സ്തോത്രമുണ്ടാകണം എന്നുമെന്നും. പാവനാത്മാവിനും ഔവിധം നിസ്തൂല സ്തോത്രമുണ്ടാകണം നിത്യകാലം. സ്വസ്തിയും കീർത്തിയും ശക്തിയുമാർന്നെന്നും വാഴുക ത്രിത്വൈക ദൈവമാമേ.
ഇന്നത്തെ ദിവ്യകാരുണ്യ ആരാധനയിലൂടെ നമ്മിലേക്ക് കനിഞ്ഞിറങ്ങിയ ദൈവസ്നേഹത്തിനായി നമുക്കവിടുത്തേക്ക് നന്ദി പറയാം. പലപ്പോഴും അനുദിന ദിവ്യബലികളിലും പ്രാർത്ഥനാ കൂട്ടായ്മകളിലും പങ്കുചേർന്നിട്ടും ചില തഴക്കദോഷങ്ങൾ നമ്മെ അലോസരപ്പെടുത്താറുണ്ട്. ഇന്ന് നമ്മിലേക്ക് കൃപ ചൊരിഞ്ഞ ദിവ്യനാഥൻ ഈ തഴക്കദോഷങ്ങളിൽ നിന്നും വിടുതൽ നൽകി നമ്മെ അനുഗ്രഹിക്കട്ടെ. അങ്ങനെ മനുഷ്യർ നമ്മുടെ സൽപ്രവർത്തികൾ കണ്ട് ദൈവത്തെ സ്തുതിക്കാൻ ഇടയാവട്ടെ. അതിനുള്ള കൃപയ്ക്കായി ലോകമെമ്പാടുമുള്ള എല്ലാ നേഴ്സുമാരെയും അവരുടെ കുടുംബങ്ങളെയും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയം വഴി ഈശോയ്ക്ക് സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഓരോ നേഴ്സും ഒരു വിശുദ്ധനാകട്ടെ, ഒരു വിശുദ്ധയാകട്ടെ. ആമേൻ.
ദൈവമാതാവും ഞങ്ങളുടെ അമ്മയുമായ കന്യകാമറിയമേ, ഫാത്തിമാനാഥേ, എന്നെയും എൻ്റെ കുടുംബത്തെയും തിരുസഭയെയും മാനവകുലത്തെയും ലോകമെമ്പാടുമുള്ള നേഴ്സുമാരെയും അങ്ങേ വിമല ഹൃദയത്തിന് പ്രതിഷ്ഠിക്കുന്നു. അങ്ങേ ശക്തിയുള്ള സംരക്ഷണത്തിൽ ഞങ്ങളെ കാത്തുകൊള്ളണമേ. അങ്ങ് ഞങ്ങളുടെ നാഥയും സംരക്ഷകയുമാകണമേ. ആത്മീയവും ശാരീരികവുമായ സകല അപകടങ്ങളിലും ക്ലേശങ്ങളിലും നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എല്ലാറ്റിലും ദൈവേഷ്ടം കണ്ടെത്തി നിറവേറ്റുവാനും യേശുവിൻ്റെ തിരുഹൃദയത്തിന് പ്രീതികരമായ വിധത്തിൽ ജീവിച്ച് സ്വർഗഭാഗ്യത്തിലെത്തിച്ചേരുവാനും കാരുണ്യനാഥേ, ഞങ്ങളുടെ സ്നേഹമുള്ള അമ്മേ, ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ.
ദാനിയേലോ സിംഹക്കുഴിയിൽ ആരാധിച്ചപ്പോൾ, അപ്പസ്തോലർ ജയിലുകളിൽ ആരാധിച്ചപ്പോൾ, ദൈവജനം രക്തം ചിന്തി ആരാധിച്ചപ്പോൾ, കഷ്ടതയിൽ ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു. ദാനിയേലോ സിംഹക്കുഴിയിൽ ആരാധിച്ചപ്പോൾ, അപ്പസ്തോലർ ജയിലുകളിൽ ആരാധിച്ചപ്പോൾ, ദൈവജനം രക്തം ചിന്തി ആരാധിച്ചപ്പോൾ, കഷ്ടതയിൽ ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു. ആരാധിക്കാം, നമുക്കാരാധിക്കാം, മാലാഖമാരൊന്നിച്ചാരാധിക്കാം. ആരാധിക്കാം, നമുക്കാരാധിക്കാം, ആത്മാവിൻ ശക്തിയോടാരാധിക്കാം.